ഹായ് ഗൈസ്, ജിഗിൽ നമുക്ക് നല്ലൊരു മഞ്ഞ കളറുള്ളൊരു പാര അടിച്ചത്. നല്ല കളറ്, വീഡിയോയിൽ എങ്ങനെ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. നല്ല കളറാണ് കണ്ടാ, ചടിപ്പി. ഓക്കെ, ആ ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടാ.
വാലില് ഒടിയരി
ഏ
റോഡോടിയെന്ന് ആ ബാവണ്ണന്റെ പൊക്കിലാണല്ലോ പൊക്കിയത്.
എങ്ങനെയുണ്ട് അൾട്രാ ലൈറ്റിൽ അടിച്ചത്? ഓക്കെ, ഓട്ടക്കാരെ ഏതോ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ആ മറ്റേ ക്യൂണ്, നമ്മളെ ക്യൂണ് ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ക്യൂണിൻ്റെ മുതുവത്ത ഫൗളൂക്ക്. ആ എന്നെ റിലീസ് ചെയ്യാം. ഇതാ എന്താ സാധനം, ക്യൂൺ. പാര പാര അടിച്ചു. ഒരു നല്ലൊരു സൈസാ, മറ്റേ ആയിട്ടുണ്ട്.
കണ്ടോ ഗൈസ്, അപ്പോൾ നമ്മൾ ആറ്റത്തിൻ്റെ ജിഗ്ഗ, ആറ്റത്തിൻ്റെ ജിഗ്. ഏ ഓക്കെ, ഇതിനടുത്ത് അതിനകത്തിട്ടിട്ട് പോ. ആ ഒരെണ്ണത്തിനെ കൂടെ പിടിച്ചിട്ട് വരാം. ഈ മീനിനെ എടുത്ത് വണ്ടിയിൽ വെച്ചിട്ട് പോ. മീനെ വണ്ടിയിലിട്ടിട്ട് പോ. വെള്ളം കൂടെ എടുത്തോ, വെള്ളം കൂടെ എടുത്തോളാം. കുടിക്കാൻ വെള്ളം കൂടെ എടുത്തോളാം ഒന്ന്. ഈയാ വെറൈറ്റി ഓഫ് വെറൈറ്റി. നമ്മളെ ഒരു ടൈപ്പ് വെറൈറ്റി നീഡിൽ ഫിഷാ, അടിപൊളി സാധനം. ആ ഈയാ ഓക്കെ, നമ്മളിതിനെ റിലീസ് ചെയ്യണേ. മിക്കവാറും ക്യാമറ ഓഫ് ചെയ്യുമ്പോഴായിരിക്കും അടുത്ത സ്ട്രൈക്ക് കിട്ടുന്നത്. ആ സ്ട്രൈക്ക് കിട്ടി. ഇത്രയേ ഉള്ളു. വേണ്ട പാരക്കുട്ടൻ. യാ ഇപ്പം താഴെ പോയാലേ നടക്കുമ്പോൾ എല്ലാവരും പാറപ്പുറത്തൊക്കെ നോക്കിയൊക്കെ നടക്കണം.
ആദ്യമായിട്ട്.
എപ്പോഴാ മീൻ അടിക്കുന്നത് അറിയാൻ പറ്റും. നമ്മൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ
ആ ഇതിൻ്റെ മീനിനൊരു സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവർക്കറിയാം.
എന്തോ മീൻ ഇതിനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതിനെ റിലീസ് ചെയ്തു. ഓക്കെ, കയ്യിൽ നിന്ന് പോയി റിലീസ് ചെയ്യുകയും ചെയ്തു. നമുക്ക് കടൽ വരാൽ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. കടൽ വരാൽ. ഏ സൗദി പോയപ്പോഴവിടെയും ഉണ്ട് ഇവൻ. നമ്മളെ പനത്തുറയിൽ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, പെരുമാതുറയിലുണ്ടായിരുന്നു. കടൽ വരാലെന്ന് അറിയപ്പെടുന്നൊരു മീൻ.
കാണാനൊക്കെ നിങ്ങൾ പോകുന്നത്.
ഏ ഇതിനെ നമ്മളങ്ങ് റിലീസ് ചെയ്യുകയാണ്. ലോങ്ങിൽ നിന്ന് എന്തോ മീൻ അടിച്ചിട്ടുണ്ട്. ആ ഓടി വരുന്നുണ്ട്. ഫൗള് കാണാൻ ആ അതെ, ഫൗള് കാണാൻ തോന്നുന്നു. വാറ്റ കുഞ്ഞിന ഫൗളൂക്ക്. ഇതേ ഫൗളൂക്ക് കേട്ടെ. നമ്മൾ ചെറുതായിട്ട് റിലീസ് ചെയ്യാണ്. ആ അടുത്തതും അടിച്ചിട്ടുണ്ട്, ചെറുതാ. മീൻ മാറി അങ്ങ് നിന്ന് കിടക്കണേ ലോങ്ങിൽ. നമ്മളിവിടെ നിന്ന് മീനെല്ലാം അങ്ങ് പോയി. ആ ഇത് ചെറുതാ, നമ്മൾ റിലീസ് ചെയ്യുക. കുഞ്ഞൻ സാധനം. നീ പോയി വളർന്ന് അടുത്ത് മീൻ പിടിക്കാൻ വരുമ്പോൾ നീ ഇവിടെ വരണം, വലുതായി.